Hi, good morning. Tarot card റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് ചൊവ്വാഴ്ചയാണ്. നമുക്ക് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് മെസ്സേജ് എന്താണെന്ന് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുവാണെങ്കിൽ നിങ്ങളുടെ എനർജി എനിക്കിവിടെ കിട്ടും. അപ്പോൾ അത് വെച്ച് എനിക്ക് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള റീഡിങ് തരാൻ പറ്റും. എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണ് നിങ്ങളുടെ നോക്കാം. കാർഡ് ഷഫിൾ ചെയ്തിട്ടുണ്ട്. കാർഡ് എടുക്കാം. ഇത്രയും കാർഡ് എടുത്തേക്കണം. നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ബോട്ടം വന്നിരിക്കുന്നത് കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ നിങ്ങൾക്കിന്ന് നല്ല എല്ലാം കൊണ്ട് സന്തോഷമായിരിക്കും. കിങ് ഓഫ് പെൻറ്റക്കിൾസ് ബോട്ടം വന്നേക്കുന്നതുകൊണ്ട് നിങ്ങൾക്കെല്ലാം ഇന്ന് നിങ്ങൾ എന്താണ് മനസ്സിൽ വിചാരിക്കുന്നത് അതൊക്കെ നിങ്ങൾക്കിന്ന് നേടാൻ പറ്റും. നിങ്ങൾക്കിന്ന് സന്തോഷമായിട്ടിരിക്കാൻ പറ്റും. ഒരു പൂർണ്ണതയിലെത്തിയ ഫുൾഫിൽ ചെയ്തൊരു സന്തോഷത്തിൽ നിങ്ങളിന്ന് നിറഞ്ഞു നിൽക്കും. ബാക്കി കാർഡ്സൊക്കെ എന്താണെന്ന് നോക്കാം. Chariot, Seven of Wands, Ten of Pentacles, Fool, Ten of Wands, Ace of Cups, Three of Swords, Ten of Swords, Knight of Swords, Four of Cups, Queen of Pentacles. അപ്പോൾ കിങ് ഓഫ് പെൻറ്റക്കിൾസും ക്വീൻ ഓഫ് പെൻറ്റക്കിൾസും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല പൈസയുടെ കാര്യത്തിൽ നല്ല ഇതായിരിക്കാം. അല്ലാതെ നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങൾ ഇന്ന് ഒരു നിങ്ങൾക്കൊരു സമാധാനത്തിൽ പോകാൻ പറ്റും എല്ലാ രീതിയിലും നിങ്ങൾക്കിന്ന്. അപ്പം ചാരിയറ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മനോബലം കൊണ്ട് നിങ്ങൾക്കിന്ന് ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും എന്തോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. നിങ്ങൾക്കത് ആ കാര്യങ്ങൾ ചെയ്ത് മുൻപോട്ട് പോവാൻ എന്തോ നിങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത് തന്നെ ആയിരിക്കാം, അല്ലാതെ വെറുതെ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കത്തില്ലല്ലോ. അപ്പോൾ പ്ലാൻ ചെയ്ത എന്തോ കാര്യത്തിൽ നിങ്ങളിന്ന് നല്ല മനോധൈര്യത്തിൽ മുമ്പോട്ട് പോകുന്നു. അതിൽ കുറേ മത്സരങ്ങളും അറിയാൻ പോലും വയ്യ പയ്യ അറിയാൻ പോലും പറ്റാത്ത ആൾക്കാരൊക്കെ ആയിരിക്കാം മത്സരിക്കാനും സ്ട്രഗിൾ ചെയ്യാനൊക്കെ വരുന്നത്. പക്ഷെ അതൊക്കെ നിങ്ങൾ എല്ലാം എല്ലാം അത് നിങ്ങളൊക്കെ തട്ടി മാറ്റി നിങ്ങൾ മുന്നേറും ഇന്ന്. അങ്ങനെ ടെൻ ഓഫ് പെൻ പെൻറ്റക്കിൾസിൻ്റെ എനർജിയിൽ വരുന്നുണ്ട്. നല്ല നിങ്ങളെന്ത് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടോ അതിൻ്റെ പൂർണ്ണതയിലെത്താൻ നിങ്ങൾക്ക് സാധിക്കും. പിന്നെ ഫൂള് വന്നിട്ടുണ്ട്, ഏസ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തോ ഒരു കാര്യം പുതുതായിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾ നേരത്തെ തന്നെ മനസ്സിൽ വിചാരിച്ച കാര്യമായിരിക്കാം. കാരണം എൻഡാക്കി ടെൻ ഓഫ് വാൻസിൻ്റെ എനർജി ഉണ്ട്, ടെൻ ഓഫ് സോഴ്സിൻ്റെ എനർജി ഉണ്ട്. അപ്പോൾ എൻഡാക്കിയിട്ട് നിങ്ങൾ പുതിയൊരു തുടക്കമുണ്ട്. പക്ഷേ ആ തുടക്കം നിങ്ങൾ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്ത് വെച്ചിരുന്നതാണ്. അത് നിങ്ങളുടെ മനക്കരുത്തിൽ, നിങ്ങളുടെ ആ ഒരു കോൺഫിഡൻസിൻ്റെ പുറത്ത് നിങ്ങൾ പോവാണ്. പക്ഷേ അത് നല്ലതുപോലെ നിങ്ങൾക്ക് ഡിവൈൻ്റെ സപ്പോർട്ടുള്ളതുകൊണ്ട് നിങ്ങൾക്കത് നല്ലതുപോലെ പൂർണ്ണതയിലും വിജയത്തിലും എത്തിക്കാൻ സാധിക്കും. പിന്നെ നിങ്ങൾക്ക് റിലേഷനിൽ ചെറിയൊരു ഇത് എന്തെങ്കിലും ഒരു ചെറിയ ഇമോഷണൽ വല്ലതും വന്നു കഴിഞ്ഞാലും അത് നിങ്ങൾ അത് ഇച്ചിരി നേരത്തേക്ക് വല്ലതും കാണും. ചിലർ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും സംസാരത്തിലോ വല്ലതും വരുന്നതായിരിക്കാം. അപ്പോൾ അതങ്ങനെ അങ്ങ് മാറിക്കോളും. നിങ്ങളിപ്പോൾ റിലേഷൻഷിപ്പിലൊന്നും നല്ല പ്രാധാന്യം കൊടുക്കാതെ നിങ്ങളിപ്പോൾ ആ എന്തൊരു കാര്യം എന്താ ഫോക്കസ് ചെയ്തിട്ടുണ്ടല്ലോ അതിൽ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ റിലേഷൻഷിപ്പിൽ ഈ ചെറിയൊരു പിണക്കം വരുന്നതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യാറില്ല, മൈൻഡ് ചെയ്യുന്നില്ല ഇന്നത്തെ ദിവസം. കാരണം അത്ര നല്ല കാർഡ്സാണ് ഇന്ന് വന്നേക്കുന്നത്. അപ്പം പിന്നെ ഫോർ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഈ എന്തെങ്കിലും എന്താ എന്തോ ഒരു കാര്യം അത് ചെയ്ത് ശരിയായില്ലയോ എന്നുള്ള തോന്നലില്ല, അത് റിലേഷൻഷിപ്പിൻ്റെ ആണെന്ന് തോന്നുന്നു. കാരണം അതിൽ ത്രീ ഓഫ് സോഴ്സും വന്നിട്ടുണ്ടല്ലോ. അപ്പം അതിലായിരിക്കണം ചെറിയൊരു കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുന്നു, അത് വേണമായിരുന്നോ വേണ്ടേ എന്നൊക്കെ ആലോചിക്കുന്നു. പക്ഷേ നിങ്ങൾ ഡിവൈൻ്റെ പൂർണ്ണ സപ്പോർട്ടുണ്ട്, ഫൂളാണ്, ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പം നിങ്ങൾ ഡിവൈൻ്റെ പൂർണ്ണ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ വിചാരിക്കുന്നത് അതേ രീതിയിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കും. ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട് ലാസ്റ്റ്. പിന്നെ ബോട്ടം വന്നിരിക്കുന്നത് കിങ് ഓഫ് പെൻഡ പെൻറ്റക്കിൾസുമാണ്. അപ്പം നിങ്ങൾക്കിന്ന് എല്ലാത്തിലും ഭയങ്കര സന്തോഷവും സ്നേഹവും, നമ്മളിന്ന് പൂർണ്ണതയിലെത്തിയ ആ ഒരു സമൃദ്ധിയിൽ നിൽക്കുമല്ലോ, ആ ഒരു സന്തോഷമൊക്കെ നിങ്ങൾക്കിന്ന്. പിന്നെ ആകെ ഉള്ളത് ഈ റിലേഷൻഷിപ്പിൽ ചെറിയ എന്തെങ്കിലും ഒരു ചെറിയ സംസാരമോ അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുമോ അങ്ങനെ വല്ലതും ആയിരിക്കാം. പക്ഷേ അത് അതൊന്നും നിങ്ങൾ ഇന്ന് ശ്രദ്ധിക്കത്തില്ല. കാരണം നിങ്ങൾക്ക് അത്രയും നിങ്ങൾ എന്തോ ഒരു കാര്യം ഫോക്കസ് ചെയ്ത് മുമ്പോട്ട് പോകുന്നുണ്ട്, അതിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങളതിൽ നിന്ന് മുന്നേറുവാണ്. പൈസപരമായിട്ടും സന്തോഷം എല്ലാം നിങ്ങൾക്ക് അതിൽ നിന്ന് നിറഞ്ഞ് കിട്ടുന്ന സമയമാണ്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. നിങ്ങൾക്കിന്ന് ഓവറോൾ നല്ല എനർജിയാണ്, നല്ല എനർജിയും നല്ല കോൺഫിഡൻസും ഒക്കെയാണ് നിങ്ങൾക്കിന്ന് മുമ്പോട്ട് പോകാൻ. നിങ്ങൾക്ക് ആരുടെയും സപ്പോർട്ടൊന്നും വേണ്ട, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് അതൊക്കെ നേടാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ പോകുന്നത്. പിന്നെ ഡിവൈൻ്റെ സപ്പോർട്ട് നിങ്ങളുടെ ഉണ്ടെന്ന് നിങ്ങൾക്ക് നല്ലതുപോലെ അറിയാം. ആര് മത്സരിച്ചാലും നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ആ ഒരു എനർജിയിൽ നിങ്ങൾ മുമ്പോട്ട് പോവുകയാണ് ഇന്നത്തെ. എല്ലാവരും അങ്ങനെ സന്തോഷമായിട്ടിരിക്കുമോ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. Thank you.